പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തില് പ്രിയമളൂര് ഇന്ന് ഡിസംബർ മുപ്പതാം തീയതി തിങ്കളാഴ്ചയാണ് എല്ലാവർക്കും പരിശുദ്ധ പ്രഭാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സ്നേഹവന്ദനം നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയിലേക്ക് പോകാം അമ്മയെ അമ്മേ പരിശുദ്ധ ദൈവ മാതാവ് അന്ന് അങ്ങ് അങ് കൃപാസനത്തിൽ കൃപാസന പ്രത്യക്ഷപ്പെട്ട് പ്രത്യക്ഷപ്പെട്ടു പോകുന്ന വരാൻ പോകും രക്ഷപ്പെടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ട് ഇരുപത് വർഷം ഇരുപത് വർഷം ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിൽ മധ്യസന് തേടി അനുഗ്രഹം എല്ലാ അനുഗ്രഹം കൃപകൾക്കും ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ നിറഞ്ഞ No. ി പറയാതാവേ ജപമാലാ സകലാസനോടും പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പ്രിയപ്പെട്ടവരെ ഇന്നത്തെ പ്രാർത്ഥന ആവശ്യം പറയുക അമ്മയുടെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സഭയിലുള്ള നിന്റെ സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ മുപ്പത്തി ഒമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാൽ കൃപാ സൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥരെ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഇന്നത്തെ ദിവസത്തെ മുഴുവനും അങ്ങേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കൾക്ക് ഈ പ്രാർത്ഥനയുടെ അനുഗ്രഹങ്ങൾ അവകാശ അവകാശവും ഓഹരിമാകാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ദൈവത്തിൻ്റെ പശുധാപ നിങ്ങൾക്ക് ആവശ്യപ്പെട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കർത്താവിൻ്റെ തിരുതത്വം നിങ്ങളെ തളിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വഴികളിലും വീടുകളിലും നിങ്ങളുടെ സഞ്ചാര പഥങ്ങളിലെ ദൈവത്തിലെ ദൂതന്മാർ ഞാൻ എൻ്റെ ദൂതനെ നിനക്ക് മുമ്പേ അയക്കുമെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വാഗ്ദാനം അതിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങൾ എവിടെ ആയാലും ഇന്ന് അനുഭവിക്കാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അങ്ങയുടെ മക്കൾ അവരുടെ കഴിവ് കൊണ്ട് ഈ വിഷയത്തിന് ദൈവിക തീരുമാനം ഉണ്ടാവത്തില്ലല്ലോ എന്ന് ചിന്തിച്ചു കൊണ്ട് ആര് സഹായിക്കും എന്ത് എങ്ങനെ സഹായിക്കും സങ്കീർത്തകൻ ചോദിക്കുമ്പോൾ സങ്കീർത്തകനോട് പറയുന്ന മറുപടി ഇതാണ് നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ ലോകത്തിലുള്ള എല്ലാ സഹായങ്ങളും നിൻ്റെ നാമത്തിലാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കർത്താവെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്താനുള്ള അടിയങ്ങളുടെ പരിശ്രമങ്ങളെ വിജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമേ ദേവമാതാവെ എല്ലാ മക്കൾക്കും വേണ്ടി മാധ്യസ്ഥ വഹിക്കണമേ വിദ്യാർത്ഥികൾ ഉദ്യോഗസ്ഥരെ തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികൾ അതുപോലെ തന്നെ കാർഷിക മേഖല പ്രവർത്തിക്കുന്ന കർഷക തൊഴിലാളികൾ എല്ലാ മേഖലകളിലും കർത്താവെ ബ്യൂറോക്രസി പ്രവർത്തിക്കുന്നവർ രാഷ്ട്രീയമായ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർ അതുപോലെ തന്നെ അതുപോലെ തന്നെ അധികാരത്തിൻ്റെ ശ്രേണികളിലും കവയ പവറിലും പ്രവർത്തിക്ക ശക്തിയിൽ പ്രവർത്തിക്കുന്നവരെ അവരെല്ലാം നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ചോദിച്ചേ ഓരോ മനുഷ്യൻ്റെ ആവശ്യം എന്ത് തന്നെയായാലും അത് മുഴുവനും ഏറ്റെടുക്കുകയും അത് മുഴുവനും അവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്ന നല്ല ദൈവമേ ഈ പ്രാർത്ഥന ആരെല്ലാം കൂടുന്നുവോ എന്തിനെല്ലാം കൂടുന്നുവോ ആരെല്ലാം ഇന്ന് വീടിൻ്റെ പുറത്തേക്ക് പോകുന്നോ എന്തിനെല്ലാം പോകുന്നുവോ അവിടെ മേരെല്ലാം ദൈവത്തിൻ്റെ കൃപ ഇപ്പോൾ ആവശിക്കട്ടെ നിങ്ങളുടെ സംരംഭങ്ങൾ ആലോചനകൾ ചിന്തകൾ സംസാരങ്ങൾ ചർച്ചകൾ തീരുമാനങ്ങൾ എല്ലാം യേശു ക്രിസ്തുവിൻ്റെ ആത്മാവിനെ നയിക്കപ്പെടുകയും അവിടുത്തെ അഭിശുദ്ധമായ രഥത്താൽ മുന്തിരി വെക്കപ്പെടുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവ് നിങ്ങളെ ആശ്രയിക്കുന്ന മക്കൾക്ക് കർത്താവ് അധിക ധൈര്യം അധിക ബലം ലഭിക്കാൻ ഇടയിൽ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തിൽ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ വേലയും കുരുമില്ലാതെ ജോലിയും തൊഴുമില്ലാതെ വിഷമിക്കുകയും സാമ്പത്തിക ബാധ്യതകളെ വിഷമിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സ്ഥലം വിൽക്കാൻ പോകുന്നവർ വാങ്ങാൻ പോകുന്നവർ അങ്ങനെയുള്ള എല്ലാ എഗ്രിമെൻ്റിലും കോൺട്രാക്റ്റിലും എഴുപത്തിരിക്കുന്ന ഡേറ്റ് ഡേറ്റ് കഴിഞ്ഞു പോകുന്നതുകൊണ്ട് പേടിച്ച് ഉത്കണ്ഠപ്പെടുന്നവർ കർത്താവ് അവരുടെ ആശ്വതി കിടക്കുന്നവർ ആശ്വതി കിടക്കുന്നവർ ബൈസ് സ്റ്റാൻഡർ ആയി നിൽക്കുന്നവർ അവരുടെ കൂടെ കർത്ത അവർക്ക് വേണ്ടി പണങ്ങൾ സമ്പാദിക്കുന്ന ധനം സമ്പാദിക്കുന്നതിന് വേണ്ടി ഉഴറി നടക്കുന്നവര് എല്ലാവരും ശ്രദ്ധിച്ചു പ്രാർത്ഥിക്കുന്നു ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവർ ഭക്ഷണം കഴിക്കാനില്ലാത്തവർ കൃത്യ വസ്ത്രം ധരിക്കും ഇല്ലാത്തവർ വസ്തുവി അങ്ങനെയുള്ള എല്ലാ മനുഷ്യരെയും കർത്താവ് ഈ പ്രാർത്ഥനയ നീ പ പരിരംഭണ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ ദൈവത്തിൻ്റെ സ്നേഹം ദൈവത്തിൻ്റെ നീതി ദൈവത്തിൻ്റെ നീതിയേക്കാൾ വലിയ കരുണ നിൻ്റെ യോഗ്യതയെക്കാളു വലി കർത്താവിൻ്റെ വിശുദ്ധമായി യോഗ യോഗ്യതയിൽ ആശ്രയിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നിന്നെ അനു നിന്നെ അനുഗ്രഹിക്കുകയും നിന്നെ നിലനിർത്തുകയും ചെയ്യട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശിൻ്റെ നീ ദൈവശക്തിയാനുഗ്രഹിക്കപ്പെടട്ടെ ഈ ദിനത്തിൽ നിൻ്റെ കൂടെ കർത്താവ് കൂടെ ഉണ്ടാവുകയും നിനക്ക് അനുഭവ വിദ്യമാവുകയും ചെയ്യാൻ ദൈവം നിന്നെ ആശീർവദിക്കട്ടെ ആമേൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കുന്നത് മനുഷ്യനെക്കാലങ്ങളിലും സഹായം മനുഷ്യരോട് ചോദിക്കും പിന്നെ ചില സഹായങ്ങൾ ദൈവത്തോട് മാത്രമേ ചോദിക്കാൻ പറ്റത്തുള്ളൂ കാര്യം മനുഷ്യനെ കൊണ്ട് നടക്കത്തില്ല

ഇസ്ത്രീലിൻ്റെ അനുഭവം അതാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് മനുഷ്യനെ സഹായിക്കുന്നതും എല്ലാ സഹായം മുട്ടിപ്പോകുമ്പോഴും നിൽക്കുന്ന സഹായം കർത്താവിന് എനിക്ക് സഹായം കർത്താവിനെന്ന് വരുന്നു ഇത് സങ്കീർത്തനം എന്ന് പറഞ്ഞാൽ ഹൈ ടെമ്പർ ഹോളി സ്പീഡിൽ എഴുതിയിട്ടുള്ളതാണ് അതുകൊണ്ട് തന്നെ സഹായം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആരും സഹായിക്കാനില്ലെന്ന് തരുമ്പ എനിക്ക് സഹായം അതായത് ചില സമയത്ത് മെത്രാനാണെന്ന് പറഞ്ഞാൽ പോലും സഹായം കിട്ടത്തില്ല സ്വന്തം കുടുംബത്തിലുള്ളവരും കൂട്ടത്തിലുള്ളവരും തന്നെ ചിലപ്പോഴും നമുക്ക് സഹായം നിഷേധിക്കും അത് ഒത്തിരി അനുഭവിച്ചവരാണ് ഈ യഹൂദന്മാർ ആ ഈ മൽപ്പാനും ഗവർണർക്കും ആ സമയത്ത് ഈ സന്ധ്യയ്ക്ക് റിജക്റ്റായി കഴിയുമ്പോൾ അവിടെ നിന്ന് റിജക്റ്റായി കഴിയും ഭക്ഷണം കിട്ടത്തില്ല കിടക്ക ഇടം കിട്ടത്തിന്ന് പറയുമ്പോൾ ഒരു സാധാരണ ഒരു മനുഷ്യൻ പറങ്കി എന്നാൽ എപ്പോഴും ഇവര് വൈരാഗ്യത്തിൽ കണ്ടിരുന്ന ഒരാളാണ് കൂട്ടാണ് പറങ്കി ഒരു പറങ്ക അവിടെ വരും അച്ഛന്മാരിവിടെ പോകുന്നു എന്തിന് പോകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യം പറയും അപ്പുറം എൻ്റെ വീട്ടിൽ ഇടമുണ്ട് വന്ന് താമസിക്കാൻ പറയും അപ്പം അതുകൊണ്ട് എല്ലാ സഹ അടിസ്ഥാനപരമായിട്ട് നമ്മൾ അവരെ സഹായിക്കും ഇവരെ സഹായിക്കും നമ്മൾ കരുതി അവർ നമ്മൾ സഹായിക്കും നമ്മൾ പ്രതീക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞാലും അടിസ്ഥാനപരമായിട്ട് സഹായം കർത്താവൽ നിന്നാണ് അതുകൊണ്ടാണ് നമ്മളെ രണ്ട് രാജാക്കന്മാർ ആറ് ഇരുപ ഇരുപത്തേഴിലെ രണ്ട് രാജാക്കന്മാർ ആറ് ഇരുപത്തേഴിലെ വലിയൊരു സംഭവമുണ്ട് ഇസ്രയേലിൻ്റെ പക്ക പട്ടിണി അപ്പോൾ മനുഷ്യർ തമ്മിൽ തന്നെത്താൻ കുഞ്ഞുങ്ങളെ പുഴുങ്ങി പുഴുങ്ങിത്തിരുന്ന കാലം അപ്പം അങ്ങനൊരു കാലം നമ്മുടെ നമുക്ക് ഓർമ്മ പോലും പക്ഷേ ഇസ്രയേൽ അനുഭവിച്ചതാണത് അപ്പോൾ ഒരുത്തൻ വന്ന് പറയും രാജാവ് കോട്ടമയിൽ നടക്കിയിരുന്നു ചാക്കുകൊടുത്തുകൊണ്ട് രാജാവ് പോലും ചാക്കുടുക്കുകയാണ് അപ്പോഴ് താഴെ വശം പറയും കർത്താവേ സഹായിക്കണമെന്ന് പറയും രാജാവേ അപ്പോൾ രാജാവ് ഇസ്രയേൽ രാജാവ് ഈ കോട്ടയം വേന താഴേക്കുള്ള മനുഷ്യനോട് പറയും അത് രണ്ട് രാജാക്കന്മാർ ആറ് ഇരുപത്തേഴ് നിങ്ങൾ വായിക്കണം കർത്താവ് സഹായിച്ചില്ലെങ്കിൽ എനിക്കെങ്ങനെ നിങ്ങളെ സഹായിക്കാൻ കഴിയും എന്ന് പറയും പിറ്റേ ദിവസം ഒരു സംഭവം നടക്കും ഈ പട്ടിണി മുഴുപട്ടിണിയായിട്ട് ഇങ്ങനെ ജനങ്ങളെ ഇങ്ങനെ പെരുമാനപ്പുറത്ത് നിന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ ജനം തീർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിസ്സഹായമായി നിൽക്കുന്ന സമയത്ത് രാജാവ് ഇങ്ങനെ ഈ പടനായകൻ്റെ തോളിൽ ചാരി നിൽക്കുക അപ്പം അതൊക്കെ രാജാവിൻ്റെ ഇടിഞ്ഞിട്ട് പടനായകനാണല്ലോ പിന്നെ പട നയിക്കണത് അയാൾ അയാളെ ചാരികയാണ് അങ്ങനെ അപ്പം മനുഷ്യന്മാരെ ആശ്രയിക്കരുതെന്ന് ബൈബിൾ പറയത്തില്ലേ രക്ഷ നൽകാൻ കഴിയാത്ത മനുഷ്യർ അഭയം തേടരുതെന്ന് നൂറ്റി പതിനെട്ട് സങ്കീർത്ത് എട്ട് എന്താ പറയണമെന്ന് മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് കർത്താവിൽ അഭയം തേടുന്നത് നല്ലത് ഇതൊക്കെ ഇസ്രയേലെ ഇപ്പോൾ അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ് അതായത് ഈ രണ്ട് രാജാക്കന്മാർ ഏഴ് രണ്ടിൽ ജനം മുഴു പട്ടിണിയായി കഴിയുമ്പോൾ രാജാവ് പോലും തളർന്നു പോകും എന്നിട്ട് രാജാവ് പടനായകൻ്റെ മേൽ ചാരി നിൽക്കും ചാരി നിൽക്കുമ്പോൾ അവിടെ എലീഷ വരും എലീഷ ഈ ദാരുണമായ കാഴ്ച കാണും കാര്യം എന്താണ് ഇസ്രേലിൻ്റെ രാജാവ് പടനായകൻ അവിടെ ദൈവത്തിൻ്റെ അധികാരത്തിൻ്റെ ആളല്ല ദൈവത്തിൻ്റെ അഭിഷേകമുള്ള രാജാവിനാണ് ഉള്ളവൻ പോലും ആത്മാവ് തളർന്ന് പടനായകനെ ചാരി നിൽക്കുകയും രാജാവ് പോലും തന്നെ ചാരു നിൽക്കുന്നതിൻ്റെ ഗർവിലും അഹങ്കാരത്തിലും അയാൾ നിൽക്കുകയാണ് അതായത് നമ്മുടെ ജീവിതം തണ്ട് താളം തളർന്നു പോയാലും ഒരിക്കലും ദൈവത്തെ അല്ലാതെ വേറെ ആരെയും ചാരരുത് അതുകൊണ്ടാണ് നൂറ്റി പതിനെട്ടാം സങ്കീർത്തനത്തില് എട്ടാമത്തെ വാക്യം വായിക്കുന്നത് എന്താണ് നിങ്ങൾ ബർബുക്കന്മാരെ ആശ്രയിക്കരുത് രക്ഷ നൽകാൻ കഴിയാത്ത മനുഷ്യരിൽ അഭയം തേടരുതെന്ന് ഇത് രാജാവിൻ്റെ അവസ്ഥ ഇതാണെന്ന് കണ്ടപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എലീഷയിൽ പ്രവർത്തിക്കും പ്രവർത്തിച്ചിട്ട് എലീഷ പറയുന്നൊരു വാക്കുണ്ട് എന്താണ് കർത്താവിൻ്റെ വചനം നീ നീക്കേക്കണം ഇപ്പോഴേ എന്താ കർത്താവ് ചെയ്യുന്നു അതായത് കർത്താവ് ചെയ്യുന്നു നാളെ ഒരളവ് നേരിയ മാവിന് ഒരു ഷക്കൽ മാത്രം കൊടുത്താൽ കിട്ടുന്ന സമയമാണ് നാളെ അതുപോലെ തന്നെ രണ്ടളവ് കോതമ്പിന് ഒരു ഷെക്കൽ കൊടുത്താൽ കിട്ടും എന്ന് വെച്ചാൽ ആർക്കും വാങ്ങിക്കൊണ്ട് വാങ്ങിക്കൊണ്ട് വരും വാങ്ങിക്കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും അഭിവൃദ്ധി വരാൻ പോകണമെന്ന് പറയുമ്പോൾ ഈ ഗർഭ് രാജാവ് ചാരു നിൽക്കണം പടനായും ചോദിക്കും കർത്താവ് ആകാശത്തിൻ്റെ കിളിവാത് തുറന്നാലും ഇത് സംഭവിക്കുമോ എന്ന് ചോദിക്കും അതൊരു ഒരു ഒരു ആക്ഷേപം പോലെ പറയണത് അപ്പോഴുടനെ ഏനുഷ പറയും അത് സംഭവിക്കും പക്ഷേ അത് കാണാൻ നീ ഉണ്ടാവത്തില്ലെന്ന് പറയും എന്ത് അത് എന്തൊരു വർത്തമാനം പറയും വിറ്റേ ദിവസം എന്ന് വെച്ചാൽ കർത്താവ് സമറിയയുടെ പാളയത്തിൽ കുതിരകളുടെ മൂളിച്ചകൾ മൂളും പോർ കുതിരകളുടെ മൂളിച്ചകൾ കൊടുങ്കാറ്റ് പോലെ വിരമ്പം കേൾപ്പിക്കും അതായത് ഈ അത അതോട് സമറിയായ പാടത്തുണ്ടായിരുന്ന ആൾക്കാരെല്ലാം ജീവനും കൊണ്ട് ഓടും ഓടി വരുമ്പോഴായിരിക്കും ഈ പടനായകൻ അത് ഓടി ഓടി കവാടത്തിനേക്ക് ചെല്ലുമ്പോൾ ചെല്ലുകയും സമറിയായുടെ അകത്തുനിന്ന് കോട്ടയുന്നകത്ത് വരുന്ന മനുഷ്യരെല്ലാം ഈ പക്ഷെ തള്ളി മറിച്ചിടും തള്ളി മറിച്ചിട്ട് കുതിരയും പതിനായിരക്കണക്കിന് മനുഷ്യർ ആയിരക്കണക്കിന് മനുഷ്യരെ ഇയാൾ ചവിട്ടിപ്പോവും അയാൾ അവിടെ കിടന്ന് ചതഞ്ഞ് മരിക്കും പക്ഷേ എലിയ പറഞ്ഞ പോലെ ഒരു ഷെക്കലിനെ ഒരു നേര്യമാവും ജനങ്ങൾ കൊണ്ടുപോകും മാരി കൊണ്ടുപോകും വിസയക്കാരി അതാ പറഞ്ഞാൽ അതാണ് അത് നടക്കും പക്ഷേ നീ അത് കാണാൻ നീ ഉണ്ടാകത്തില്ല ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ വിശ്വാസം ആ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നുണ്ടാകുന്ന അനുഗ്രഹങ്ങൾക്കും നമുക്ക് അവകാശമില്ല അതുകൊണ്ട് സഹായം കർത്താവിലാണ് ആരെയും പ്രത്യേകം ശ്രദ്ധിക്കുക അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക